ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോട്ടോനെ ദേ ഒറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ മാറ്റാൻ പറ്റും. അതും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എത്ര എണ്ണം വേണമെങ്കിലും. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കിടക്കുന്ന മുന്നേ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി കണ്ടന്റ്സ് ഡെയിലി കിട്ടുന്നതായിരിക്കും. എൻ്റെ പൊന്നു ഗൈസ്, ഇത് നമ്മുടെ സാംസങ്ങിൻ്റെ AI ഒന്നല്ല, പുതിയതായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ പറ്റി നേരത്തെ അറിയാവുന്നവരാണെങ്കിൽ വീഡിയോ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുക. ഈ ഒരു ഫീച്ചർ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറക്കുക, എന്നിട്ട് ഇവിടെ പ്ലസ് ബട്ടൺ ഞെക്കി അവിടെ സ്റ്റോറി സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഇമേജ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ റീസ്റ്റൈൽ അടിക്കുക, എന്നിട്ട് ചേഞ്ച് എന്ന് അടിക്കുക. എന്നിട്ട് ഞാനിവിടെ അടിക്കുകയാണ് ഡ്രസ് ടു കോട്ട് ആൻഡ് എന്താ വരുന്നത് എന്നുള്ളത് കണ്ട. ഇതുപോലെ അടിപൊളി പെർഫെക്ഷനുള്ള ഇമേജസ് നമുക്ക് ഈസി ആയിട്ട് ജനറേറ്റ് ചെയ്യാം. ആഡ് ചെയ്യുക, ചേഞ്ച് ചെയ്യുക വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് റിമൂവ് അടിച്ചതിന് ശേഷം നമുക്ക് കണ്ട എൻ്റെ ഈ ഒരു സ്ഥലത്ത് ഞാനൊരു മൈക്ക് പിൻ ചെയ്തിരുന്നു, അത് അവിടുന്ന് റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ ആക്യുറേറ്റ് ആയിട്ടുള്ള എന്തൊരു സംഭവം നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഞാനിനി എന്തെങ്കിലും ആഡ് ചെയ്യാൻ നോക്കാന്നിരിക്കാം, ഒരു തൊപ്പി കൊടുക്കാം, ജസ്റ്റ് ഒരു ഹാറ്റ് എന്ന് അടിച്ചിട്ടുണ്ട്. കണ്ട പക്കായിട്ട് സാധനം വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മോഡൽ തരും, ഏത് മോഡൽ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇതേ ഒരു സംഭവം നമുക്ക് ചാറ്റിലും ചെയ്യാൻ പറ്റും. സെൻഡ് അടിച്ച ആ ഒരു ഫോട്ടോ സെൻഡ് ആയതിനു ശേഷം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എഡിറ്റ് വിത്ത് AI എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. എന്തായാലും വേറെ ഒരു AI കമ്പനികൾ പ്രൊവൈഡ് ചെയ്യാത്ത അടിപൊളി ഫീച്ചറാണ് ഇൻസ്റ്റാഗ്രാമിൽ വന്നിരിക്കുന്നത്. ഇപ്പം തന്നെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാൻ പറയാം. കൂടെ നമ്മുടെ ഈ ഒരു ചെറിയ ചാനലും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.